ഇത് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ നിന്നുള്ള കാഴ്ചകൾ. നാടുവാഴും തമ്പുരാന്റെ കരുണ കാത്ത് സ്ട്രക്ചറിലുള്ള മാരക രോഗികളടക്കം കാത്തു കെട്ടിക്കിടക്കുന്നു. വൃക്ക തകർന്നവർ മൂത്രസഞ്ചിയും ഏണത്ത് കെട്ടി വന്നിരിക്കുന്നു. ശരീരം ഉടഞ്ഞു പോയവരും ജന്മന ശരീരവൈകല്യമുള്ളവരും രാവെളുക്കുമ്പോൾ തന്നെ എത്തിയിരിക്കുന്നു. അപസ്മാര രോഗിയായ കുഞ്ഞ് ഈ കാത്തുകിടപ്പിനിടയിൽ ശക്തമായ ചുഴലി വന്ന് വിറച്ചു വീണു. സഹായം വേണമെങ്കിൽ രേഖകൾ കൊണ്ടുവന്നാൽ മാത്രം പോരാ, എഴുന്നേറ്റു നിൽക്കാൻ വയ്യെങ്കിലും രോഗികളെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ കൊണ്ടുവന്ന് കിടത്തി കാണിച്ചു കൊടുക്കണം. ഓർക്കുക, ഇവർക്കൊക്കെ സഹായം നൽകാൻ ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനിച്ചതാണ്. എന്നിട്ടും ഉമ്മൻചാണ്ടിക്ക് മുന്നിലെത്തി സഹായം കേഴണമെന്ന് നിർബന്ധം പിടിക്കുന്നു.
ഞാൻ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു നാല് മാസത്തിന് മുമ്പിട്ട് നാട്ടിക പഞ്ചായത്തിൽ ആണ് കൊടുത്തത്. അങ്ങനെ വില്ലേജ് ഓഫീസർക്ക് നേരിട്ട് മുഖ്യമന്ത്രി അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് അന്വേഷിച്ച് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കടലാസ് വില്ലേജ് ഓഫീസർ അയച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾക്ക് നേരിട്ട് വന്നു. ആ റിപ്പോർട്ട് പ്രകാരം ഇവിടേക്ക് ഇരുപത്തിരണ്ടാം തീയതി മകനെ കൊണ്ടുവരാൻ പറഞ്ഞു.
സർക്കാരിലേക്ക് അപേക്ഷ വെച്ചായിരുന്നു. സമൂഹ ബ്ലോക്കിൽ അപേക്ഷ വെച്ചിരിക്കുന്ന മൂന്ന് വീടിൻ്റെ ബൈക്ക് വേണമെന്ന് അപേക്ഷ വെച്ചു. അത് സാങ്ഷൻ ആയി കിടപ്പുണ്ട്. അത് വാങ്ങാൻ വേണ്ടി ഇപ്പോൾ കാലത്ത് ഈ കാലൊക്കെ കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ ഓഫീസ് കൊടുത്തായിരുന്നു. ഈ ഇത് അതിൻ്റെ ഫോട്ടോ കോപ്പിയായിട്ട് വരാതെ പറയുന്നത്.
തൃശൂർ ജില്ലയിലെ ജനസമ്പർക്ക പരിപാടിക്കായി കിട്ടിയത് മൊത്തം പന്ത്രണ്ടായിരത്തി നൂറ്റി ഇരുപത്തിയൊൻപത് പരാതികൾ. ഇതിൽ എണ്ണായിരത്തോളം പരാതികൾ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ തീർപ്പാക്കി. നാനൂറ്റിമൂന്ന് പേരെ മാത്രമാണ് മുഖ്യമന്ത്രി നേരിട്ട് കാണുന്നത്. എന്നാൽ പ്രശ്നം തീർത്ത പരാതിക്കാരനും ജനസമ്പർക്ക പരിപാടിയിൽ നിർബന്ധമായും പങ്കെടുത്തേ മതിയാകൂ. പരിപാടിക്ക് കൊഴുപ്പേകാൻ ദുരിതക്കാഴ്ചകൾ ഇങ്ങനെ വേദിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും.
നേരിട്ട് വരണമെന്ന് അവർ പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് കണ്ട് അതിന് മുപ്പാട് ഞങ്ങൾ കടലാസ് കൊടുത്തിരുന്നു. അത് കൊടുത്തതിൻ്റെ ശേഷമാണ് ഇവിടെ രണ്ടാമത് വന്നിരുന്നത്. അവിടെ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടായിരുന്നു കടലാസുകൾ കൊണ്ട്. അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
തിരുവാ എനിക്ക് പേപ്പർ വന്നായിരുന്നു, ഇങ്ങനെ പിന്നെ ജനസമ്പർക്ക പരിപാടിയിലേക്ക് എന്നാ നമ്പർ പേപ്പർ അയച്ചു തന്നായിരുന്നു, അയച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന ദിവസം വരാൻ പറഞ്ഞ്. അത് അതുപോലെ തന്നെ പിന്നെ ഞാനൊരു ത്രീ വീലറിന് കൊടുത്തിരുന്നത്. അത് പിന്നെ അതിന് ഇവിടെ സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്ന് വിളിച്ച് കഴിഞ്ഞ ദിവസം പേപ്പറൊക്കെ കൊടുക്കുകയുണ്ടായി, സർട്ടിഫിക്കറ്റ്.
ജനസമ്പർക്ക പരിപാടിയിലെ അപേക്ഷയിൽ ഭൂരിപക്ഷവും A P L card B P L card ആക്കാനുള്ളതാണ്. പിന്നെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം തേടിയുള്ള അപേക്ഷയും. ഇതിലൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനത്തെ മറികടന്ന് താൻ ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ഉദ്യോഗസ്ഥർ തന്നെയാണ് പരാതികളൊക്കെ തീർപ്പാക്കുന്നത്.
വികലാംഗർക്ക് കൊടുക്കുന്ന ബൈക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു അപേക്ഷയും കൊടുക്കണം. പിന്നെ റേഷൻ കാർഡ് ഞങ്ങൾക്ക് ബി പി അല്ല, നമ്മൾ അനിച്ചർക്ക് മേലാണ്, അനിച്ചറുടെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഈ കാർഡൊന്ന് ബി പി എല്ലാക്കി കിട്ടണം ചെറുതായിട്ട്. പിന്നെ അതിൻ്റെ ഒരു അപേക്ഷയും കൊടുക്കണം, ഇതിൻ്റെയും കൂടെ കൊടുക്കാനായിട്ടാണ്.
അപേക്ഷ കൊടുത്തിട്ടില്ല. നിങ്ങൾ നേരിട്ട് വന്നിട്ട് അപേക്ഷ കൊടുക്കാമെന്ന് പറഞ്ഞ കാരണം കൊടുത്തിട്ടില്ല. അപേക്ഷ ഇവിടെ ഉണ്ട്, കൈ പിടിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല.
കോട്ടയത്ത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പരാതികൾ മാത്രമേ കിട്ടിയുള്ളൂ. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് പരാതിക്കാരെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു. എങ്കിലും എല്ലാവരും വന്ന് കാത്തുകെട്ടിക്കിടക്കണം. ഓഫീസിലിരുന്ന് ചെയ്യാവുന്നവ വേദിക്കരികിലെ കൗണ്ടറിൽ വെച്ച് ചെയ്യിപ്പിച്ച് പ്രതിച്ഛായ വർദ്ധിപ്പിക്കും.
ഏഴ് മണിയായപ്പോൾ കൊണ്ടുവന്നതാ. ഒരു വീൽ ചെയർ കൊണ്ട് നിർത്താനോ കൊണ്ടുവന്ന് കാണിക്കാനോ ബുദ്ധിമുട്ട് പറ്റുന്നില്ല. പുള്ളിക്ക് ഫിക്സ് വരുന്നതാ. എന്ത് ചെയ്യും പിന്നെ? ഞങ്ങൾ ഈ വെയിൽ എത്രയോ നേരം കൊണ്ട് കൊള്ളുക. വീൽ ചെയർ ഒന്നുമില്ല, തണുപ്പത്തോട്ട് കൊണ്ടിരിക്കാൻ. ഇവിടോട്ട് വരാൻ ഇവിടെ ഇവിടെ ഒന്നുമില്ലെന്ന് പറയുന്നു. വന്നപ്പോൾ വണ്ടിക്കാർ കൊണ്ടുപോയി വണ്ടിക്കാരനെ പറഞ്ഞു വിട്ടു വെച്ചാൽ ഇവിടോട്ടൊരു കസേര കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി.
കാസർഗോഡ് എൻഡോസൾഫാൻ ഇരകളുടെ അടക്കം ആറായിരത്തി തൊള്ളായിരത്തി എട്ട് പരാതികൾ ലഭിച്ചു. ആറായിരത്തി അഞ്ഞൂറും ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ പരിശോധിച്ചു. അങ്ങനെ സ്ക്രീനിംഗ് കഴിഞ്ഞ മുന്നൂറ്റിയൊന്ന് പേരെ മുഖ്യമന്ത്രി കണ്ടു. എൻഡോസൾഫാൻ പാക്കേജ് അടക്കം നേരെ നടപ്പാക്കാത്ത സർക്കാർ കേവല പ്രചാരണത്തിനായി ജനങ്ങളെ പൊരിവയിൽ കൊള്ളിച്ചു. എങ്കിലും തുച്ഛ സഹായമെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ജനങ്ങൾ എത്തുന്നു.
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ളൊരു നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്. അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മാസത്തിൽ ഒരു ഏഴ് ദിവസമെങ്കിലും ആശുപത്രിയിൽ കിടക്കും ഞാൻ. അത് നിവർത്തിക്കാനും പറ്റണില്ല, മറ്റ് കാര്യങ്ങൾ ചെയ്യാനും പറ്റണില്ല, ഒന്നിനും ഇതില്ലാത്തൊരവസ്ഥയാണ്.
നേരത്തെ രജിസ്റ്റർ ചെയ്യാത്തവർക്കും മുഖ്യമന്ത്രിക്ക് പരാതി നൽകാം. ഓരോ ജില്ലയിലും പതിനായിരത്തോളം പരാതി ലഭിക്കും. ഇതിലൊന്നും തീർപ്പുണ്ടാക്കില്ല. വാരിക്കെട്ടി ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകും. പരാതിക്കാരന് ഒരു രസീത് പോലും കൊടുക്കില്ല. ഇതറിയാത്ത നിസ്സഹായർ കാര്യസാധ്യത്തിനായി ജനസമ്പർക്ക പരിപാടിയിലേക്ക് തന്നെ വരുന്നു.
പുള്ളിക്കാരനെ ഒട്ടും തീർത്തും നടക്കാൻ മേല, വീട്ടിലായിപ്പോ. പുള്ളിക്കാരനെ രാവിലെ ഒന്നും കൊടുത്തില്ല. ഇവിടെ വേറെ മറിച്ച് ആരെയും കണ്ടില്ല. കാണുന്നിടത്തൊക്കെ പോയി നോക്കുമ്പോഴത്തേക്ക് ആരുമില്ല. ഈ കുഞ്ഞോച്ചിനടുത്ത് നാല് സൈഡിൽ ചുറ്റി കറങ്ങുന്നു, പിന്നെ ആരെയും കാണുന്നില്ല.
ലക്ഷങ്ങളുടെ പ്രചാരണ കോലാഹലങ്ങൾക്ക് ശേഷം ജനസമ്പർക്ക പരിപാടി നടക്കുമ്പോൾ ജില്ലാ കേന്ദ്രങ്ങളിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. തൃശൂരിൽ മൂന്ന് സ്കൂളുകൾ പൂട്ടി മൂവായിരത്തോളം കുട്ടികളുടെ പഠിപ്പ് മുടക്കി. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരെയും വേദിയിലേക്ക് വിന്യസിച്ചു. രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥർ വേദിക്ക് സമീപം നിലയുറപ്പിച്ചു. അങ്ങനെ ഒരു ജില്ലയിലെ ഭരണ സംവിധാനമാകെ സ്തംഭിപ്പിച്ചാണ് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി.
ഇവിടെ നമ്മൾ കാണുന്ന മുഗൾ ചക്രവർത്തിമാർ നടത്തുന്ന, പണ്ട് നടത്തിയിരുന്ന ചരിത്ര പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ദിവാനി ആമും ദിവാനി ഖാസും. ദിവാനി ആം എന്ന് പറയുന്നത് പുറത്ത് കൊട്ടാരത്തിന്റെ പുറത്തളത്തില് കൂടിച്ചേരുന്ന പാവങ്ങളായിട്ടുള്ള ആൾക്കാര്, നാട്ടുകാരായിട്ടുള്ള പ്രജകൾ, അവര് അവർക്ക് കാര്യങ്ങൾ ഇങ്ങനെ വിതരണം ചെയ്യുക. അവരവരുടെ ദയനീയ അവസ്ഥ ചക്രവർത്തിയോട് പറയും. അദ്ദേഹം അന്നേരം തന്നെ അവിടെ തീർപ്പാക്കി ആയിരം രണ്ടായിരം രൂപ അല്ലെങ്കിൽ അന്നത്തെ ദീർഘവും എന്താന്ന് വെച്ചാൽ അത് വിതരണം ചെയ്യുക, അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അതേസമയം അതിന്റെ തന്നെ അകത്തെ മുറിയിൽ ദിവാനി ഖാസ് നടക്കും, പ്രഭുക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച. യഥാർത്ഥത്തിൽ ഭരണം അവിടെയാണ് നടക്കുക, ദിവാനി ഖാസിൽ. പുറമെ നോക്കുമ്പം പതിനായിരക്കണക്കിന് ആളുകൾ കൂടിച്ചേർന്ന് നിൽക്കുന്ന ദിവാനി ആമാണ് ഈ ഭരണം നടത്തുന്നത് എന്നുള്ള തോന്നലുണ്ടാക്കുകയും സരിതയോ ബിജുവോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള ആളുകൾ ഉൾമുറിയിലിരുന്ന് ദിവാനി ഖാസ് നടത്തി അതാണ് യഥാർത്ഥ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള നിലയാണ് ഇന്ന് ഉമ്മൻചാണ്ടി സ്വീകരിച്ചിരിക്കുന്നത്.
ഒരു വില്ലേജ് ഓഫീസിൽ തീർപ്പാക്കാവുന്ന പരാതിയും ജനസമ്പർക്ക വേദിയിലേക്ക് വലിച്ചിഴയ്ക്കും. ചില്ലിക്കാശിന്റെ സഹായം കൊണ്ട് ഭരണ സംവിധാനത്തിലെ പിഴവുകൾ ദൃഢീകരിക്കുന്നു.